നമസ്കാരം. Kerala News sixty വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകൾ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും ഒരിക്കലും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന പരാതിയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ജ്യോതി മൽഹോത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോ നമ്മുടെ മാധ്യമങ്ങളിൽ ഭയങ്കര വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അതായത് മന്ത്രി മുഹമ്മദ് റിയാസിനെ തീവ്രവാദിയാക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമമാണെന്ന് ആർക്കും തോന്നത്തേയില്ല. എന്താണ് കാരണം? അതായത് ടൂറിസം വകുപ്പിന്റെ പ്രൊമോഷന് വേണ്ടി ജ്യോതി മൽഹോത്രയെ ഇവിടെ കൊണ്ടുവന്നു എന്നാണ് നമ്മുടെ മാധ്യമങ്ങളൊക്കെ പറയുന്നത്. അവരെ പറച്ചിലൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തോന്നും മന്ത്രി മുഹമ്മദ് റിയാസ് നേരിട്ട് ഇവിടെ കൊണ്ടുവരികയായിരുന്നു എന്ന് തോന്നിപ്പോകും. അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പല ആളുകളൊക്കെ രംഗത്തേക്ക് വരുന്നുണ്ട്. എൻ ഐ എ ഈ പറയുന്ന മുഹമ്മദ് റിയാസിനെ അറസ്റ്റ് ചെയ്യുമോ, മുഹമ്മദ് റിയാസ് എന്തുകൊണ്ടാണ് ഈ പറയുന്ന ജ്യോതി മൽഹോത്ര ഇത്തരക്കാരിയാണെന്ന് പറയാതിരുന്നത് എന്ന രീതിയിലുള്ള പല കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് പല രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് പല രാഷ്ട്രീയ എതിരാളികളുമൊക്കെ ചില വർഗീയവാദികളൊക്കെ രംഗത്തേക്ക് വരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിന്റെ വസ്തുത നമുക്കൊന്ന് പരിശോധിക്കാം. നോക്കൂ, ഈ ജ്യോതി മൽഹോത്ര ഇവിടെ വന്നു എന്നുള്ളത് ഒരു സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. എങ്ങനെയാണ് ഈ പറയുന്ന ഇൻഫ്ലുവൻസർമാരെയൊക്കെ നമ്മുടെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത് എന്ന് ആദ്യം തന്നെ നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ഇൻഫ്ലുവൻസർമാരെ ഇങ്ങോട്ടേക്ക്, അതായത് ടൂറിസം വകുപ്പിന്റെ എന്തെങ്കിലും പ്രൊമോഷന് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഇവിടെ കൊണ്ടുവരുന്നതിന് ചുക്കാൻ പിടിക്കുന്നത് മന്ത്രിയൊന്നുമല്ല. അതായത് എം പാനൽ ഏജൻസീസ് ആണ് ഈ പറയുന്ന ഇൻഫ്ലുവൻസർമാരെയൊക്കെ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ ഈ ഇൻഫ്ലുവൻസർമാരെ തെരഞ്ഞെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൽ സത്യത്തിൽ മന്ത്രിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പൊതുവെ മാധ്യമങ്ങൾക്ക് അറിയാം, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ എന്നിരുന്നാലും അതൊക്കെ മറച്ചു പിടിച്ചുകൊണ്ടാണ് ഇവർ ഇത്തരത്തിലുള്ള ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഈ എന്തിനു വേണ്ടിയാണ് ഈ എം പാനൽ ഏജൻസീസ് ഈ പുറത്തുനിന്നുള്ള ആളുകളെയും അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഉള്ള പല ഇൻഫ്ലുവൻസർമാരെയൊക്കെ ഇത്തരത്തിൽ നമ്മുടെ ടൂറിസം വകുപ്പിന്റെ പല ഡെസ്റ്റിനേഷനുകളൊക്കെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി വിളിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ടൂറിസം മേഖലയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു വലിയ നേട്ടം അത് വളരെ വലുത് തന്നെയാണെന്നുള്ള കാര്യം നമുക്കറിയാം. അതായത് നമ്മുടെ നാട്ടിലെ ടൂറിസം ഹബ്ബുകൾ പരിചയപ്പെടുത്തുമ്പോൾ, മറ്റുള്ള രാജ്യങ്ങളിൽ പരിചയപ്പെടുത്തുമ്പോൾ അവിടുന്ന് നിരവധി ആളുകൾ നമ്മുടെ സംസ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ടൂറിസം മേഖല വളരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതിനുവേണ്ടിയാണ് ഇൻഫ്ലുവൻസർമാരെയൊക്കെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. ഇനി കൊണ്ടുവരുമ്പോൾ ഇവരെ മൊത്തത്തിൽ തുറന്നു നോക്കിക്കൊണ്ട് പൊളിച്ചു നോക്കിക്കൊണ്ട് ഇവരെ എന്താണ് ചരിത്രം അല്ലെങ്കിൽ ഇനി ഇവർ ഭാവിയിൽ എന്താകാനാണ് സാധ്യത എന്നൊന്നും നോക്കിക്കൊണ്ട് എന്തായാലും ഈ പറയുന്ന പോലെ ഇൻഫ്ലുവൻസർമാരെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ളൊരു വസ്തുതയാണ് നമുക്കൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇനി ജ്യോതി മൽഹോത്ര ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ദേശീയ അന്വേഷണ ഏജൻസികൾ പോലും പറഞ്ഞിട്ടില്ല ഈ പറയുന്ന ജ്യോതി മൽഹോത്ര ഇങ്ങനെ ഒരു ചാരത്തിയാണ്, ഇങ്ങനെ ചാരവൃത്തി ചെയ്യുന്ന ഒരു സ്ത്രീയാണ് എന്നൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ഇൻഫർമേഷൻ നിലവിൽ ഈ പറയുന്നത് പോലെ കേരളത്തിലെ നമ്മുടെ പോലീസിനോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആളുകൾക്കോ കൈമാറിയിരുന്നെങ്കിൽ ഇങ്ങനെ ഒന്നും സംഭവിക്കില്ലായിരുന്നു. അപ്പോ ജ്യോതി മൽഹോത്ര ഇത്തരക്കാരിയാണ് എന്ന് എപ്പോഴാണ് ഈ പറയുന്നത് പോലെ അന്വേഷണ ഏജൻസികൾ പോലും കണ്ടുപിടിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാം. ഇനി ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന ഈ സ്ത്രീ, ഈ വ്ളോഗർ കേരളത്തിൽ മാത്രമാണോ വന്നിട്ടുള്ളത്? അല്ലല്ലോ. കുംഭമേള ഈ പറയുന്നത് പോലെ അവിടെ എടുക്കാൻ വേണ്ടി അതുപോലെ തന്നെ അവിടെ വ്ലോഗ് ചെയ്യാൻ വേണ്ടിയൊക്കെ ഈ ജ്യോതി മൽഹോത്ര പോയിട്ടില്ലേ? ആരാണെന്ന് ആ സംസ്ഥാനം ഭരിക്കുന്നത്? യോഗി ആദിത്യനാഥാണ്. അപ്പൊ എന്തുകൊണ്ടാണ് യോഗി ആദിത്യനാഥിനെതിരെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്താത്തത്? എന്തുകൊണ്ടാണ് യോഗി ആദിത്യനാഥിനെ എൻ ഐ എ അറസ്റ്റ് ചെയ്യുമോ എന്ന് പലരും ചോദിക്കാത്തത്? എന്തുകൊണ്ടാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ ടൂറിസം വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്ന് പറയാത്തത്? ഇതൊക്കെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? ഇപ്പൊ കേരളത്തെ മാത്രം വേട്ടയാടുന്നു, മന്ത്രി മുഹമ്മദ് റിയാസിനെ മാത്രം വേട്ടയാടുന്നു. അത് വലിയ രീതിയിലുള്ള മാധ്യമങ്ങൾ ആഘോഷിക്കുന്നു, അത് ദേശീയ മാധ്യമങ്ങൾ പോലും ആഘോഷിക്കുന്ന ഒരു നിലയിലേക്ക് മാറുന്നു. അതിന് പിന്നിൽ വ്യക്തമായ അജണ്ടയുണ്ടെന്ന് ആർക്കാണ് മനസ്സിലാകാത്തത്? അങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ ഈ പറയുന്ന പോലെ എത്ര സംസ്ഥാനങ്ങളിലാണ് ജ്യോതി മൽഹോത്ര പോയിട്ടുള്ളത്, അവിടുത്തെ മന്ത്രിമാർ രാജിവെക്കണം അല്ലെങ്കിൽ അവിടുത്തെ മുഖ്യമന്ത്രിമാർ രാജിവെക്കണം എന്നൊക്കെ പറയണ്ടേ? ഇപ്പൊ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ആളുകളൊക്കെ സമൂഹ മാധ്യമങ്ങളൊക്കെ ഇടുന്ന ചില പോസ്റ്റുകൾ, അതായത് പ്രത്യേകിച്ച് ബി ജെ പിയുടെ നേതാക്കളൊക്കെ ഇടുന്ന പോസ്റ്റുകൾ കാണുമ്പോൾ സത്യത്തിൽ അമ്പേ പരാജയമാണല്ലോ എന്ന് ചോദിച്ചു പോവുകയാണ്. നോക്കൂ, നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ ഈ പറയുന്നത് പോലെ ഈ ജ്യോതി മൽഹോത്ര വന്നിട്ടുണ്ടെന്നേ, പക്ഷെ അവിടുത്തെ മന്ത്രിമാരൊന്നും രാജിവെക്കണമെന്ന് നമ്മൾ പറയില്ല കേട്ടോ. കാരണം അത്തരത്തിൽ ഈ ആളുകളെ, ഇൻഫ്ലുവൻസർമാരെ ആരാണ് കൊണ്ടുവരുന്നത് എന്നതിനെ പറ്റിയൊക്കെ നല്ല ബോധ്യം നമ്മളെപ്പോലുള്ള ആളുകൾക്കുണ്ട്. അതുകൊണ്ട് ചാടിക്കയറി അവർ രാജിവെക്കുക ഇവർ രാജിവെക്കുക എന്നൊന്നും ആരും മുറവിളി കൂട്ടുക പോലുമില്ല വിവരമുള്ളവർ എന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും ഇന്ന് അബ്ദുള്ളക്കുട്ടിയുടെ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്. സത്യത്തിൽ അബ്ദുള്ളക്കുട്ടിയൊക്കെ ലോക പരാജയമാണെന്ന് പറയാതെ വയ്യ. അബ്ദുള്ളക്കുട്ടിക്ക് ഇപ്പൊ എങ്ങനെയെങ്കിലും നമ്മുടെ റിയാസിനെ അങ്ങ് മറ്റേ തീവ്രവാദി ചാപ്പ് കൊത്തണം. എന്തായാലും മൂപ്പരുടെ ആ പോസ്റ്റ് ആദ്യം ഞാനൊന്ന് വായിക്കാം. പുള്ളി ജനം ചാനലിന്റെ ഒരു കാർഡ്, സ്ഥിരമായിട്ട് വിഷം തുപ്പുന്ന ഒരു വർഗീയ ചാനലിന്റെ കാർഡൊക്കെ ഇട്ട ശേഷം മുകളിൽ കൊടുത്തിരിക്കുകയാണ്, ജ്യോതി മൽഹോത്ര എന്ന പാക് ചാരവനിതയെ സർക്കാർ അതിഥിയായി കൊണ്ടുവന്നതിന്റെ ക്രൈറ്റീരിയ എന്താണ്? ടൂറിസം പ്രൊമോഷന് വന്ന മഹദിയെ കൊച്ചിൻ ഷിപ്പ്യാർഡിനകത്തും ഏഴിമല നാവൽ അക്കാദമിയിലും എത്തിച്ചത് ആരാണ്? മരുമകൻ മുഹമ്മദ് റിയാസ് ഉത്തരം പറയേണ്ടി വരും. എൻ ഐ എയുടെ അന്വേഷണം റിയാസിനെ കുടുക്കുമോ എന്നൊക്കെയാണ് എ പി അബ്ദുള്ളക്കുട്ടിയൊക്കെ ചോദിക്കുന്നത്. എന്തായാലും അബ്ദുള്ളക്കുട്ടി ആ ഉത്തർപ്രദേശിലേക്ക് കൂടി ഒന്ന് നോക്കിക്കൊണ്ട് ഇങ്ങനെ ചോദിക്കുന്നത് കുറച്ചുകൂടി മനോഹരമായിരിക്കുമെന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും അബ്ദുള്ളക്കുട്ടി ഉത്തർപ്രദേശിൽ ഈ പറയുന്നത് പോലെ ഈ ജ്യോതി മൽഹോത്ര വന്ന് ചെയ്തിട്ടുള്ള കുംഭമേളയുടെ വീഡിയോ കിടക്കൊന്ന് കാണുന്നത് നല്ലതാണ്. പിന്നെ യോഗി ആദിത്യനാഥിനെതിരെയൊക്കെ സംസാരിക്കാൻ അബ്ദുള്ളക്കുട്ടിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാകും എന്ന് എനിക്ക് തോന്നുകയാണ്. ഇതിനുള്ളിലെ രാഷ്ട്രീയം ഇപ്പൊ ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. പി എ മുഹമ്മദ് റിയാസ് മന്ത്രിയായതിൽ പിന്നെ എന്താണ് കാണുന്നത്? മാധ്യമങ്ങളും അതുപോലെ തന്നെ ബി ജെ പിയും കോൺഗ്രസും ഒക്കെ അദ്ദേഹത്തെ വലിയ തോതിൽ തന്നെ ആക്രമിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാജ്യത്തിന് മാത്രമല്ല ലോകത്തിന് പോലും സത്യത്തിൽ കേരളത്തിലെ ടൂറിസം വകുപ്പിനെ പറ്റി പറയാൻ നൂറ് നാവാണ്. ടൂറിസം മേഖല വലിയ തോതിൽ തന്നെ വളർച്ച പ്രാപിച്ചത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ കാലഘട്ടത്തിലാണ്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം നടപ്പിലാക്കുന്ന പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്ന പല സംഭവങ്ങളും നമ്മളൊക്കെ അതിശയത്തോടെയാണ് നോക്കിക്കാണുന്നത്. ടൂറിസം വകുപ്പിൽ ഇത്രയൊക്കെ അധികം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ എന്ന് പോലും നമ്മൾ ഇദ്ദേഹത്തിന്റെ പല പ്രവർത്തനങ്ങളും ഇദ്ദേഹം പല നടപ്പിലാക്കുന്ന പല കാര്യങ്ങളും കാണുമ്പോൾ നമ്മൾ നമ്മളോട് തന്നെ ചോദിച്ചു പോവുകയാണ്. മാത്രമല്ല നോക്കൂ, അദ്ദേഹം നല്ല രീതിയിൽ, അതായത് ഒരുപാട് രാജ്യങ്ങളിൽ യാത്ര ചെയ്തിട്ടുള്ള, അതുപോലെ തന്നെ ടൂറിസം മേഖലയെ പറ്റി ടൂറിസത്തെ പറ്റിയൊക്കെ നല്ല വിവരമുള്ള ആളുകളൊക്കെ ആയിട്ട് ആശയവിനിമയം നടത്തിയിട്ട് എന്തൊക്കെ രീതിയിലുള്ള കാര്യങ്ങൾ നമ്മുടെ ടൂറിസം മേഖലയിൽ കൊണ്ടുവരാൻ പറ്റും എന്നതിനെ പറ്റിയൊക്കെ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങൾ, അദ്ദേഹം അതിനുവേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന എഫേർട്ട്, ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണല്ലോ. മാത്രമല്ല അദ്ദേഹം ഇവിടെ നടപ്പിലാക്കുന്ന എല്ലാ കാര്യങ്ങളും, അതായത് റീൽസ് അടക്കം എടുത്ത് ഈ പറയുന്നത് പോലെ ജനങ്ങളുടെ മുമ്പിലേക്ക് ഇടുകയാണ്. ഇങ്ങനൊരു ഇങ്ങനൊരു സ്ഥലം നമ്മുടെ കേരളത്തിൽ ഉണ്ട് എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്, പരിചയപ്പെടുത്തുകയാണ്. അങ്ങനെ പരിചയപ്പെടുത്തുന്ന മൂലം നോക്കൂ, ടൂറിസം മേഖല വലിയ തോതിൽ തന്നെ മുന്നേറ്റം പ്രാപിച്ചിരിക്കുന്നു. ടൂറിസം മേഖലയുമായി ചേർന്ന് കിടക്കുന്ന ആളുകൾക്കൊക്കെ വലിയ രീതിയിൽ തന്നെ പല നേട്ടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ പൊതുവെ ഈ പറയുന്നത് പോലെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാനുള്ള ശ്രമം പലരും നടത്തിക്കൊണ്ടിരിക്കും. പക്ഷെ കേരളം അദ്ദേഹത്തെ ഇങ്ങനെ ചേർത്ത് നിർത്തും കേട്ടോ, ആ കാര്യത്തിൽ ഒരു തർക്കമൊന്നുമില്ല. മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തുമ്പോഴും ഈ ചെന്നായികൾ എല്ലാവരും കൂടിയിട്ട് കടിച്ചു കീറാൻ വേണ്ടി ശ്രമം നടത്തുമ്പോഴും തോറ്റു കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. എല്ലാത്തിനും വ്യക്തമായ മറുപടി കൊടുത്തുകൊണ്ട് തന്നെ അദ്ദേഹം മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. നോക്കൂ, ഇപ്പൊ തന്നെ നമ്മൾ എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? ഈ മാസപ്പടി വിവാദവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എന്തൊക്കെ രീതിയിലുള്ള പെരുന്നുണകളാണ് നമ്മുടെ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത്. അതെന്തിനു വേണ്ടിയായിരുന്നു? റിയാസിനെ ആക്രമിക്കുന്നതിന് വേണ്ടിയായിരുന്നു. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? അവസാനം ഇതൊക്കെ പെരുന്നുണയാണെന്ന് തെളിയുന്ന സാഹചര്യം വന്നില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ സബ് കോടതി ഷോൺ ജോർജിനെ ചവിട്ടി പുറത്താക്കിയിട്ടുണ്ട്. അതോടുകൂടി തന്നെ ആ കാര്യത്തിലൊക്കെ തീരുമാനമായിട്ടുണ്ട്. അപ്പോ ഈ പറയുന്നത് പോലെ റിയാസിനെ ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ് എന്നുള്ളതാണ്, ടാർഗറ്റ് ചെയ്ത് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. എന്തിനു വേണ്ടി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നിനും വേണ്ടിയല്ല, മൂപ്പര് മൂപ്പരുടെ വകുപ്പ് നല്ല ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. എന്നിട്ട് അദ്ദേഹത്തെ ആക്ഷേപിക്കാൻ വേണ്ടി ഈ പറയുന്നത് പോലെ പല രീതിയിലുള്ള ഇത് മരുമോനാണ്, മരുമോനിസം എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് ഇറങ്ങുന്ന ഒരു വിഭാഗം ചില അറിയാലോ, ചില പി സി ജോർജുമാര് നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ പി വി അൻവർ ഇന്നൊരു പോസ്റ്റ് എഫ് ബിയിൽ ഇട്ടിട്ടുണ്ട്. സത്യത്തിൽ പി വി അൻവർക്ക് ഇത്ര നിലവാരമില്ലാത്തൊരുത്തനായി പോയല്ലോ എന്ന് ആ പോസ്റ്റ് കാണുമ്പോൾ നമുക്കൊക്കെ തോന്നിപ്പോകും. നമുക്കറിയാം, പി വി അൻവറിന് വലിയ തോതിൽ തന്നെ മന്ത്രി മുഹമ്മദ് റിയാസിനോട് പകയും വിദ്വേഷവുമാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയാം. വ്യക്തിവിരോധമാണ് അയാൾക്ക് ഈ പറയുന്ന റിയാസിനോട്. അപ്പൊ ഈ ജ്യോതി മൽഹോത്രയുടെ കേസുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ചേർത്ത് നിർത്തിക്കൊണ്ട് എന്തായാലും അൻവർ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് കൂടി ഞാനൊന്ന് വായിക്കാൻ കേട്ടോ. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന പരാതിയിൽ അറസ്റ്റിലായ വ്ളോഗർ ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയത് സംസ്ഥാന സർക്കാരിന്റെ ക്ഷണപ്രകാരമാണെന്ന് വ്യക്തമാക്കിയത് വിവരാവകാശ രേഖയാണ്. ടൂറിസം വകുപ്പിന്റെ പ്രൊമോഷനായിട്ടാണ് ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയത്. ഈ വിഷയത്തിൽ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ സംശയങ്ങൾക്ക് മറുപടി നൽകാൻ ടൂറിസം മന്ത്രിക്ക് ബാധ്യതയുണ്ട്. ആയിരക്കണക്കിന് വ്ളോഗർമാർക്കിടയിൽ നിന്നും ജ്യോതി മൽഹോത്രയെ തിരഞ്ഞെടുത്തത് എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു? കൊണ്ടുപോയി അത് എത്തിക്കുന്ന ഒരു സ്റ്റൈലേക്കാണ്. ജ്യോതി മൽഹോത്ര അറസ്റ്റിലായ സമയത്ത് എന്തുകൊണ്ടാണ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഈ വിവരം കേരളത്തിന്റെ ജനങ്ങളോട് തുറന്നു പറയാതിരുന്നത്? അറസ്റ്റ് വിവരം അറിഞ്ഞിട്ടും ചാരവൃത്തി പോലുള്ള ഗൗരവപരമായ വിഷയമായിരുന്നിട്ടും ഈ വിവരം കേന്ദ്ര സർക്കാരിനെ ധരിപ്പിക്കാതിരുന്നത് എന്തുകൊണ്ട്? എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടോ എന്നാണ് ഈ പറയുന്ന പി വി അൻവർ എന്തായാലും പറയുന്നത്. സത്യത്തിൽ എന്റെ പി വി അൻവർ, നിങ്ങളും ഈ പറയുന്ന ബി ജെ പിക്കാരും തമ്മിൽ യാതൊരു മാറ്റവുമില്ല എന്ന് കാണിക്കുകയാണ്. നേരത്തെ അബ്ദുള്ള കുട്ടിയുടെ ഒരു പോസ്റ്റ് നമ്മൾ കണ്ടല്ലോ, അതിന്റെ വേറൊരു രൂപമാണ് നമ്മളിവിടെ കാണുന്നത്.
ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന ആ, ആ വ്ലോഗർ അത് ചാരവൃത്തിയൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ഒരു ചാരത്തിയാണെന്നുള്ള കാര്യം കേന്ദ്രത്തിന് പോലും അറിയില്ലായിരുന്നു, കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് പോലും അന്ന് അറിയില്ലായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനത്തെ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇവിടെ ഈ പറയുന്നത് പോലെ ഈ ടൂറിസം വകുപ്പ് മന്ത്രിയൊക്കെ അറിയുക? ഇനി ഈ പറയുന്നത് പോലെ ഇതിനകത്ത് വേറൊരു കാര്യം കൂടി തിരികെ കയറ്റിയിരിക്കുകയാണ്. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലേ എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം എന്താണ്? എന്ത് എങ്ങോട്ടേക്കൊക്കെയാണ് പി വി അൻവർ ഇതിനെ കൊണ്ടുപോയി എത്തിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നത്? സത്യത്തിൽ നാണോ ഉണ്ടോ, ഉളുപ്പുണ്ടോ എന്ന് ജനം പി വി അൻവറിനോട് ചോദിക്കുകയാണ്. ഒരു വാ പോയ കോടാലി എന്ന നിലയിൽ താങ്കളുടെ പ്രതികരണത്തിനൊന്നും ആരും ഒരു വില നൽകുന്നില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണെങ്കിൽ പോലും കേരളത്തിലെ ഒരു മന്ത്രിയെ രാജ്യദ്രോഹിയാക്കാനും തീവ്രവാദിയാക്കാനും ഒക്കെ വേണ്ടി വർഗീയവാദികൾ കൈകോർത്തുകൊണ്ട് നടത്തുന്ന ഈ ഒരു നീക്കമുണ്ടല്ലോ, അത് തീർത്തും അപലപനീയമെന്ന് പറയാതെ വയ്യ. പറയാൻ രാഷ്ട്രീയമില്ലാതാകുമ്പോൾ ഇമാതിരി തെമ്മാടിത്തരമായിട്ട് ദയവ് ചെയ്ത് ഇറങ്ങരുത് എന്ന് പറഞ്ഞു വെക്കുകയാണ്. യാതൊരു തെളിവുമില്ലാത്ത, യാതൊരു രീതിയിലുള്ള എന്താ പറയാ, ഒരു രീതിയിലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വസ്തുതകളും ശരിവെക്കാൻ കഴിയാത്ത ചില വിവരങ്ങളുമായിട്ട് ചില ആളുകൾ, ചില പൊടി വൈദ്യന്മാരും നിരീക്ഷകരും ഒക്കെ രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ തന്നെ എന്തുകൊണ്ടാണ് ജ്യോതി മൽഹോത്രയെ മാത്രം തെരഞ്ഞെടുത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വിവരാവകാശ രേഖയിൽ ഉണ്ടായിരുന്നല്ലോ ഈ പറയുന്ന ജ്യോതി മൽഹോത്രയുടെ പേര് എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ പറഞ്ഞ് വലിയ കാര്യമാണോ? സ്വാഭാവികമായിട്ടും ആരൊക്കെ വന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു പോയാലും ഒരു വിവരാവകാശ നിയമപ്രകാരം നമ്മൾ അവകാശപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ രേഖയിൽ ഇതെല്ലാം കിട്ടും. അതിലൊക്കെ ഇപ്പൊ എന്താണ് ഇരിക്കുന്നത്? പക്ഷെ അതൊക്കെ എന്ത് വലിയ സംഭവമായിട്ട് അങ്ങ് ഉയർത്തി കാണിച്ചുകൊണ്ട് സത്യത്തിൽ എന്റെ പൊന്ന് വർഗീയവാദികളെ നിങ്ങൾ വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് ഞങ്ങൾ ഏത് ആ ഭീകരവാദികളെക്കാൾ വലിയ ഭീകരവാദികളാണെന്ന്.